ഹായ് ഫ്രണ്ട്സ്, പാർവതി റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായത്രി വില്ലയിൽ നിന്നും ജാസ്മിനെ ഗസ്റ്റ് ഹൗസിലേക്ക് പറഞ്ഞു വിടാതിരിക്കാൻ പരമാവധി ശ്രമിക്കുകയാണ് പ്രഭാവതി. വിശാലിനെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് വിശാൽ പറയുന്നു, ഇതിൽ ഞാൻ ഇടപെടില്ല. ഞാൻ ഈ മുറിയിൽ താമസിച്ചോട്ടെ എന്ന് ചോദിക്കുന്നത് ഇത്ര വലിയ മാനക്കേടാണോ അമ്മേ? ആവശ്യക്കാർക്ക് ഔചിത്യമില്ല എന്നല്ലേ ചുമ്മാ ചോദിക്കണം. അങ്ങനെ വിശാൽ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് ഗാർഗി. എന്നാൽ ഇഷ്ടപ്പെടാതെ പ്രഭാവതിയും ജാസ്മിനും നിൽക്കുന്നു. വീണ്ടും വിശാൽ പറയുന്നു, പിന്നെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് ഒരു മാനക്കേടും വരാതെ നോക്കുന്നത് എന്റെ കടമയാണെന്ന് അമ്മ പറഞ്ഞു. പക്ഷേ പാർവതിയും ഞാൻ വിവാഹം കഴിച്ച പെൺകുട്ടിയല്ലേ അമ്മേ? പാർവതിക്ക് ഒരു മാനക്കേടും വരാതെ നോക്കേണ്ടത് എന്റെ കടമയല്ലേ? അതല്ലേ ഞാൻ ആദ്യം ചെയ്യേണ്ടത്? മോനെ, അത് ജാസ്മിൻ എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, വെറുതെ കിടന്ന് ബബ്ബ അടിക്കല്ലേ അമ്മേ? ബ്രോ പറഞ്ഞത് 100% ശരിയായത് കൊണ്ട് നമ്മൾ ആരും ഇതിൽ ഇടപെടേണ്ട. പാർവതിയും ജാസ്മിനും കൂടി ഇത് തീരുമാനിക്കട്ടെ. എന്നിട്ട് ജാസ്മിനോട് ഗാർഗി പറയുന്നു, ജാസ്മിൻ, നീ റിക്വസ്റ്റ് ചെയ്താൽ പാർവതി സമ്മതിക്കുമെന്നാ എനിക്ക് തോന്നുന്നത്. നീ ഒന്ന് റിക്വസ്റ്റ് ചെയ്ത് നോക്കുന്നേ. ജാസ്മിൻ പറയുന്നു, ഇവളുടെ കാല് പിടിക്കുന്നതിലും ഭേദം ഞാൻ കെട്ടിത്തൂങ്ങി ചാവുന്നതാണ്. ഞാൻ ഔട്ട് ഹൗസിലേക്ക് മാറണം, അത്രയല്ലേ വേണ്ടോ? ഞാൻ മാറിക്കോളാം. ജാസ്മിൻ ദേ ഒന്നുകൂടി ആലോചിച്ചിട്ട് മതി, അതിനകത്ത് നിറയെ കൊതുകുകളാണ്. AC പോയിട്ട് നല്ലൊരു വെന്റിലേഷൻ പോലുമില്ല അവിടെ. ഒരുമാതിരി സ്റ്റോർ റൂം പോലത്തെ ഒരു സ്ഥലമാണ്, നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ല എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, അങ്കിൾ അങ്കിൾ എന്തിനാ ഇങ്ങനെ നിർബന്ധിക്കുന്നത്? ദുരഭിമാനികൾ നരകത്തിൽ പോകും എന്ന് പറയുന്നത് വെറുതെയല്ല. അനുഭവയോഗം അനുഭവിച്ചല്ലേ പറ്റൂ. ഔട്ട് ഹൗസിന്റെ കീ എവിടെയെന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ ഗാർഗി പാർവതിയോട് പറയുന്നു, പാർവതി ആ കീ അങ്ങ് കൊടുത്തേക്ക്. അങ്ങനെ പാർവതി ആ കീ എടുത്ത് ജാസ്മിന് നേരെ നീട്ടുന്നു. ജാസ്മിനെ വളരെ ദേഷ്യത്തോടെ പാർവതിയെ വളരെ ദേഷ്യത്തോടെ ജാസ്മിൻ നോക്കിയപ്പോൾ ആ സമയം കൊണ്ട് പാർവതിയുടെ കയ്യിലൊന്ന് തട്ടുകയാണ് ഗാർഗി. ആ താക്കോൽ താഴെ പോയി വീഴുന്നുണ്ട്, അതും പാർവതിയുടെ കാൽക്കൽ. ഗാർഗി, നീ എന്തിനാ ഇപ്പോ കീ തട്ടിക്കളഞ്ഞത് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ഞാൻ തട്ടിക്കളഞ്ഞതല്ല, അറിയാതെ താഴെ വീണതാണ്. അറിയാതെ തട്ടിയതല്ല, മനഃപൂർവ്വം തട്ടിയതാണ്. നീ അതെടുത്ത് ജാസ്മിന് കൊടുക്കും എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, അയ്യോ എനിക്ക് കുനിയാൻ വയ്യ അങ്കിളെ, 3 ദിവസമായിട്ട് ഭയങ്കര നടുവേദനയാ. ആ കീ ജാസ്മിൻ തന്നെ എടുത്തോളും. ജാസ്മിനെ ആ കീ എടുത്തിട്ട് ഔട്ട് ഹൗസിലേക്ക് പോയിക്കോളൂ. ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു, ഇവൾ ഇത് മനഃപൂർവ്വം ചെയ്തതാണ്, ഞാൻ പാർവതിയുടെ കാലിൽ വീണു എന്ന് വരുത്തി തീർക്കാൻ. ഞാൻ എടുക്കാം എന്ന് ജതിൻ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, ഏയ് ജതിൻ നോ. പാർവതിയുടെ മുന്നിൽ ഒരു നിമിഷം പോലും തല കുനിക്കാൻ വയ്യാത്തത് കൊണ്ടല്ലേ ജാസ്മിൻ കീ എടുക്കാത്തത്? അത് അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്. അഹങ്കാരികളെ എനിക്കിഷ്ടമല്ല. അങ്ങനെയുള്ളവരെ ഞാൻ ഔട്ട് ഹൗസിൽ പോലും താമസിക്കില്ല. ഇതൊക്കെ കേട്ട് വളരെ സന്തോഷത്തോടെ ഗാർഗി പറയുന്നുണ്ട്, അടിപൊളി ബ്രോ.
ആ താക്കോൽ എടുക്കാൻ വേണ്ടി ജതിൻ ജാസ്മിനോട് കണ്ണ് കാണിക്കുന്നുണ്ട്. വേറെ നിവർത്തിയില്ലാതെ ജാസ്മിൻ തന്നെ ആ കീ എടുക്കുന്നു. പെട്ടെന്ന് ജാസ്മിൻ വിചാരിക്കുന്നുണ്ട്, പല പ്രാവശ്യം ഇതുപോലെ പാർവതിയെ തന്റെ കാൽക്കൽ വീഴിപ്പിക്കാൻ ഞാൻ ശ്രമിച്ചതാണ്, പക്ഷേ അതൊന്നും സംഭവിച്ചിരുന്നില്ല. ആ പാദസരം ഇട്ട് കൊടുക്കുന്ന ആ ദിവസം മാത്രം പാർവതിയെ കൊണ്ട് അത് സാധിപ്പിച്ചെടുത്തിരുന്നു. അതുപോലെ ഒരു അവസരം വന്നിരിക്കുകയാണ് ഇപ്പോൾ ജാസ്മിന്. എടുക്ക് ജാസ്മിൻ, എടുക്കുമ്പോൾ പാർവതിയുടെ കാലൊന്ന് തൊട്ട് വന്ദിച്ചേക്ക്, നിനക്ക് പുണ്യം കിട്ടും എന്നും ഗാർഗി പറയുന്നു. അത് കേട്ട് വിശാൽ പുഞ്ചിരിയോടെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ജാസ്മിൻ ആ കീ എടുക്കുന്നുണ്ട്. ജാസ്മിനും ജതിനും കൂടി ആ ലഗേജുമായി ഔട്ട് ഹൗസിലേക്ക് പോകുന്നു. സന്തോഷത്തോടെ നിൽക്കുകയാണ് പാർവതിയും ഗാർഗിയും വിശാലും ഒക്കെ. ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോകുന്നുണ്ട് പ്രതാപനും പ്രഭാവതിയും. ശേഷം കാണിക്കുന്നത് ഔട്ട് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ് ജാസ്മിൻ. എന്നിട്ട് അകത്തിരുന്ന കുറച്ച് പാത്രങ്ങളും പെട്ടിയുമൊക്കെ എടുത്ത് വെളിയിലേക്ക് എറിയുന്നു. ജാസ്മിൻ, നീ എന്തായി കാണിക്കുന്നത് എന്ന് ജതിൻ ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, ഇത് ആക്രിയാണോ അതോ ഔട്ട് ഹൗസ് ആണോ? ഇവിടെ വന്ന് കിടക്കാൻ ഞാനെന്താ പിച്ചക്കാരിയാണെന്നാണോ അവർ വിചാരിച്ചിരിക്കുന്നത്? തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഇവിടെ താമസിക്കേണ്ട എന്നവർ പറഞ്ഞാലേ ഇവിടത്തെ കൂടും കുടുക്കുകയൊക്കെ എടുത്ത് നീ വിട്ടോളാൻ പറയും. ഇവിടുന്ന് ഒരിക്കൽ ഇറങ്ങിയാൽ പിന്നെ തിരിച്ചു കയറാൻ കഴിയില്ല, അത് ഓർമ്മ വേണം നിനക്ക്. ജാസ്മിൻ വീണ്ടും പറയുന്നു, ഇതിനകത്ത് കിടക്കണം എന്നാണോ ഏട്ടൻ പറയുന്നത്? ഏട്ടന് പറ്റുമോ ഒരു ദിവസം തികച്ച് ഈ വീട്ടിൽ കിടക്കാൻ? എനിക്കറിയാം ജാസ്മിൻ, പക്ഷേ ഒരു പ്രതിഷേധവും കാണിക്കാതെ നീ ഇതിനകത്ത് കഴിഞ്ഞാൽ നിന്നോട് അവർക്ക് സഹതാപം തോന്നി തുടങ്ങും. അങ്ങനെ ആ വലിയ വീട്ടിലെ മരുമകളാകാൻ നിനക്ക് കഴിയും. ആ പാർവതിയെ ഈ തൊഴുത്തിലേക്ക് കെട്ടിക്കെട്ടിക്കാൻ നിനക്ക് കഴിയും. നാളത്തെ വലിയ നേട്ടത്തിന് വേണ്ടി നീ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, അത്ര തന്നെ. ഈ സാധനങ്ങളും പാത്രങ്ങളും ഒക്കെയല്ലേ നിന്റെ പ്രശ്നം? ഇത് ഇവിടെ നോക്കി എടുത്തു മാറ്റി മാറാലയും അടിച്ച് വൃത്തിയാക്കിയാൽ സ്വസ്ഥമായി ഇവിടെ കിടക്കാം. ഇത് ക്ലീൻ ചെയ്യാൻ ഞാനും കൂടി സഹായിക്കാം വാ എന്ന് പറഞ്ഞിട്ട് ജതിനും അകത്തേക്ക് കയറുന്നു. രണ്ടുപേരും കൂടി അവിടെ എല്ലാം ക്ലീൻ ചെയ്യുകയാണ്. പാത്രങ്ങളൊക്കെ എടുത്ത് വെളിയിൽ കളയുന്ന കൂട്ടത്തിൽ ഒരു പെട്ടിയും അതിലുണ്ടായിരുന്നു. അത് ജാസ്മിൻ നോക്കുന്നുണ്ട്. എന്ന് ഒന്ന് നോക്കിയിട്ട് അതും വലിച്ചെറിയുകയാണ്. എന്നിട്ട് ജാസ്മിൻ പറയുന്നു, ഇതുപോലെ ആ പാർവതിയും ഈ കുടുംബത്തിൽ നിന്നും ഞാൻ വലിച്ചെറിയും. അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ എടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് ഓരോ ബാഗുകളായി അകത്തേക്ക് കൊണ്ടുപോവുകയാണ് ജാസ്മിൻ. ആ സമയം കൊണ്ട് പാർവതി അവിടേക്ക് എത്തി. ഇതൊക്കെ എന്തിനാ ഇങ്ങനെ പുറത്തിട്ടിരിക്കുന്നത് എന്ന് പാർവതി ചോദിച്ചപ്പോൾ ജാസ്മിൻ ദേഷ്യത്തോടെ പറയുന്നു, ഈ പഴയ സാധനങ്ങൾക്കിടയിൽ ചടഞ്ഞു കൂടിക്കിടക്കാൻ ഞാനെന്താ എലിയാണോ? എന്നെ ഇങ്ങോട്ട് കെട്ടിക്കെട്ടിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിടാനുള്ള മര്യാദ പോലും ആരും കാണിച്ചില്ലല്ലോ എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അവിടേക്ക് ഗാർഗി എത്തി. ജാസ്മിൻ തമ്പുരാട്ടിക്ക് സപ്രപഞ്ചമൊരുക്കാൻ പുറത്തുനിന്ന് ഇനി പരിചാരകരെ കൊണ്ടുവരണമായിരിക്കും. നാവ് പോലെ നീളമുള്ള രണ്ട് കൈകളുണ്ടല്ലോ, തന്നെത്താനങ്ങ് വൃത്തിയാക്കിയാ മതിയെന്ന് ഗാർഗി പറയുന്നുണ്ട്. രണ്ടെണ്ണത്തിന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഈ ജാസ്മിൻ ആരാണെന്ന് നീയൊക്കെ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, നീ എന്ത് കാണിക്കുമെന്നാ?
കാണിച്ചു തരാൻ വേണ്ടി മുഷ്ടിയും ചുരുട്ടി വരുമ്പോൾ നീ ഒരു കാര്യം ആലോചിക്കണം, മുട്ടാൻ പോകുന്നത് ഈ ഗാർഗിയോടാണെന്ന്. എന്ത് പറഞ്ഞാലും ചെയ്താലും പാർവതി മിണ്ടാതെ നിൽക്കുമായിരിക്കും. പക്ഷേ അതുപോലെയല്ല ഈ ഗാർഗി. നിന്റെ അമ്മ നിന്റെ വായിൽ ആദ്യം എത്തിച്ചു തന്ന പൊന്നും തേനും വരെ ഞാൻ നിന്നെ കൊണ്ട് ഛർദ്ദിക്കും. നിനക്ക് ഈ ഗാർഗിയെ ശരിക്കും അറിയില്ല, അത്രയ്ക്കായോടി എന്ന് പറഞ്ഞ് ഗാർഗിക്ക് നേരെ കൈ ഓങ്ങുകയാണ് ജാസ്മിൻ. പെട്ടെന്ന് തന്നെ ഗാർഗി ജാസ്മിന്റെ കൈ തടയുന്നു. എന്നിട്ട് ജാസ്മിന്റെ കൈ വലിച്ചെറിയുകയാണ് ഗാർഗി. ഞാൻ പറഞ്ഞതല്ല, നീ എന്നെ കൊണ്ട് പറയിച്ചതല്ലേ. തല തെറിച്ച മക്കളുണ്ടായാൽ എല്ലാ അമ്മമാരുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും. കുഴിമാടത്തിൽ കിടക്കുമ്പോഴും സ്വസ്ഥതയുണ്ടാവില്ല എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ജതിൻ പറയുന്നു, ജാസ്മിൻ ഇവരോടൊന്നും നീ സംസാരിക്കാൻ പോകണ്ട, നീ ഇങ്ങോട്ട് വന്നേ, ഒന്ന് നിന്നേ, പോകാൻ വരട്ടെ. ആ കിടക്കുന്നതൊക്കെ ഗായത്രി അമ്മ ഉപയോഗിച്ചതാണ്. ഗായത്രി അമ്മ ആരാണെന്ന് മനസ്സിലായല്ലോ? വിശാൽ ബ്രോയുടെ സ്വന്തം അമ്മ. ആ അമ്മ കഴിഞ്ഞിട്ടേ ഈ കുടുംബത്തിൽ ആർക്കും സ്ഥാനമുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഈ കുടുംബത്തിന് നിന്നേക്കാൾ വില ഈ ഗായത്രി അമ്മ ഉപയോഗിച്ചിരുന്ന ഈ സാധനങ്ങൾക്കുണ്ടെന്ന്. ഇതൊക്കെ എടുത്തെടുത്ത് കൊണ്ടുവച്ചിട്ട് മനസ്സിൽ ഗായത്രി അമ്മയോട് ഒരു സോറിയും പറയ് എന്നൊക്കെ ഗാർഗി പറഞ്ഞപ്പോൾ ഒരു പരിഹാസത്തോടെ പറയുകയാണ് ജാസ്മിൻ, ജീവിച്ചിരിക്കുന്നവരോടോ സോറി പറഞ്ഞ് ശീലമില്ല ഇനി ഞാൻ, പിന്നെയല്ലേ ഇനി ചത്തുപോയവരോട്. ഗാർഗി പിന്നെയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ചത്തുപോയവരോ? അങ്ങനെ ഒരു വാക്ക് നിന്റെ വായിന്ന് ഇനി വീണാൽ ഈ ഓങ്ങിയതേ ഉള്ളൂ, ഞാനതങ്ങ് പ്രവർത്തിക്കും. പട്ടിയും പൂച്ചയെ കുറിച്ചല്ല നീ പറഞ്ഞത്, ഗായത്രി അമ്മയെ കുറിച്ചാണ്. കുറച്ചുകൂടി മര്യാദയുടെ ഭാഷ നീ ഉപയോഗിക്കണം, മനസ്സിലായോ? ജാസ്മിൻ പറയുന്നു, നീ എന്നെ മര്യാദ പഠിപ്പിക്കണ്ട, വിശാലിന്റെ അമ്മ നിനക്ക് ദൈവമായിരിക്കും, പക്ഷേ എനിക്കല്ല. അത് കേട്ടിട്ട് വളരെ ദേഷ്യത്തോടെ ഗാർഗി ജാസ്മിനെ ഉപദ്രവിക്കാൻ തുടങ്ങുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പാർവതി അത് തടയുന്നു. വേണ്ട ഗാർഗി, വഴക്കിനൊന്നും പോകണ്ട, പറഞ്ഞാൽ മനസ്സിലാകുന്നവരോടല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ, പറഞ്ഞിട്ട് മനസ്സിലാവാത്തവരോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ വാ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ട് ജാസ്മിനെ കൂട്ടി പോവുകയാണ് ജതിൻ. പാർവതി ഗാർഗിയോട് പറയുന്നു, ദേവമ്മ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ ഇങ്ങനെ വലിച്ചു വാരി ഇടുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല, മനസ്സിനൊരു വല്ലാത്ത വിഷമം, ഇതൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കാം. ആ ഗുഡ് ഐഡിയ, നീ തുടങ്ങിക്കോ, ഞാൻ സഹായിക്കാമെന്ന് ഗായത്രിയും അല്ല ഗാർഗിയും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി അതൊക്കെ പെറുക്കുകയാണ്. അപ്പോഴാണ് നേരത്തെ ജാസ്മിൻ വലിച്ചെറിഞ്ഞ ആ പെട്ടി ഗാർഗി എടുത്ത് അങ്ങോട്ടേക്ക് വെക്കുന്നത്. പാർവതി അത് കയ്യിലേക്ക് എടുത്ത് നോക്കുന്നു. തന്റെ സാരിത്തുമ്പ് കൊണ്ട് അത് തുടച്ച് വൃത്തിയാക്കുകയാണ് പാർവതി. ശേഷം കാണിക്കുന്നത് ഉദയനൂരിൽ പാർവതിയുടെ വീട്ടിൽ ഉമ്മറത്തെ ചാരകസേരയിലിരിക്കുകയാണ് മുത്തശ്ശൻ. അവിടേക്ക് അംബിക വരുന്നുണ്ട്. അംബിക മുത്തശ്ശനെ ചായയുമായി വന്നതാണ്. പാർവതി ഇപ്പോൾ പഴയതുപോലെ അല്ലല്ലോ അച്ഛാ, കെട്ടിച്ചു വിട്ടാൽ അതോടെ തീരും പെൺകുട്ടികളുടെ ഉത്സവവും തിരുവാതിരയും ഒക്കെ. ആ വീട്ടിലെ ഓരോരോ തിരക്കുകളുമായി നടക്കുമ്പോൾ ഉത്സവത്തെക്കുറിച്ച് ആലോചിക്കാൻ അവൾക്ക് നേരം കിട്ടുമോ എന്നൊക്കെ അംബിക പറഞ്ഞപ്പോൾ മുത്തശ്ശൻ പറയുന്നു, ഏയ് അവളത് അറിഞ്ഞിട്ടുണ്ടാവില്ല.
അവൾക്ക് ഇങ്ങോട്ട് ഇറങ്ങാനുള്ള നേരം കിട്ടാഞ്ഞിട്ടാണ്, അതൊന്നും മറന്നിട്ടില്ല. അംബിക പറയുന്നു, ആ മണിക്കുട്ടൻ പോലും ഇങ്ങോട്ടൊന്നും വരുന്നില്ലല്ലോ, അതാണ് അത്ഭുതം. അപ്പോഴവിടേക്ക് ഒരാൾ വന്നു. പ്രമോദാണ്. പല്ലവിയുടെ കൂട്ടുകാരി സുരഭിയുടെ ആങ്ങളെയാണത്. പല്ലവി ഇവിടെ ഇല്ലേ എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. അംബിക പല്ലവിയെ വിളിക്കുന്നു. സുരഭിയുടെ മൊബൈലിൽ നിന്ന് വന്ന ഫോട്ടോസ് പ്രിന്റ് എടുത്ത് തരാൻ നീ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ ഫോട്ടോ പല്ലവിയുടെ കയ്യിൽ കൊടുക്കുന്നു. ടെൻഷനോടെ അത് വാങ്ങിക്കുകയാണ് പല്ലവി. അത് കൊടുത്തിട്ട് അയാൾ അവിടെ നിന്ന് പോയി. ആരുടെ ഫോട്ടോയാണെന്ന് അംബിക ചോദിക്കുന്നു. അത് അമ്മേ, ഞാൻ പിന്നെ എന്നൊക്കെ പറഞ്ഞൊരു പരിങ്ങലോടെ നിൽക്കുകയാണ് പല്ലവി. കാണിക്കുന്ന പല്ലവി പറഞ്ഞപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് അത് മറച്ചു വെക്കുകയാണ് പല്ലവി. അത് വാങ്ങിച്ചെടുക്കുന്നുണ്ട് അംബിക. ആ ഫോട്ടോ വിപിന്റേതാണ്. വിപിന്റെ ഫോട്ടോ ഇതെന്തിനാ നിനക്ക് എന്ന് അംബിക പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നു, സുരഭിയുടെ ഫോണിലേക്ക് വിപിൻ സാർ അയച്ചതാണിത്, എനിക്കറിയില്ല. എന്നിട്ട് പല്ലവിക്ക് കൊടുക്കണമെന്ന് അവളുടെ പറഞ്ഞത്രേ. അത് കേട്ട് അംബിക പറയുന്നുണ്ട്, ഞാനിത് വിശ്വസിക്കില്ല എന്ന്. സത്യം പറയടി, എന്തിനാ നിനക്ക് ഈ ഫോട്ടോ എന്നും ചോദിക്കുന്നു. ഞാൻ പറഞ്ഞത് സത്യമാണമ്മേ, എന്റെ സൗന്ദര്യത്തിൽ വിപിൻ സാറ് മയങ്ങിപ്പോയിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പല്ലവി പറയുന്നുണ്ട്. പല്ലവിയോട് വളരെ ദേഷ്യത്തോടെ അംബിക പറയുന്നു, ദേ പല്ലവി, അനാവശ്യം പറയരുത്, നീ കള്ളം പറയാണ്. ഈ കുട്ടി ഇങ്ങനത്തെ വഷളത്തരമൊന്നും കാണിക്കില്ല, സത്യം പറയാനാ പറഞ്ഞത്. പറയാൻ എന്ന് പറഞ്ഞിട്ട് പല്ലവിയെ തല്ലുകയാണ് അംബിക. പല്ലവിയുടെ കരണത്തടിച്ചു. മോളെ വേണ്ട, കുട്ടിയോട് ഞാൻ ചോദിക്കാം എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. മോളെ, വിശാലിന്റെ അനിയൻ ഇതുപോലെയുള്ള തല്ലുകൊള്ളിത്തരം ചെയ്യില്ല എന്നാണ് എന്റെ വിശ്വാസം. ദേ മോള് സത്യം പറയ്, മോൾ ആവശ്യപ്പെട്ടിട്ടല്ലേ അവൻ ഈ ഫോട്ടോ തന്നത്? പല്ലവി പറയുന്നു, അതെ. മോൾക്ക് എന്തിനാ അവന്റെ ഫോട്ടോ? ഒരു കാര്യവുമില്ലാതെ മറ്റൊരാളുടെ ഫോട്ടോ ആവശ്യപ്പെടില്ലല്ലോ. മോള് മുത്തശ്ശനോട് സത്യം പറയും. അത് കേട്ട് പല്ലവി പറയുന്നു, അത് മുത്തശ്ശ, ഉത്സവത്തിന് ഫ്ലെക്സും ബാനറും ഒക്കെ വെക്കില്ലേ, അതിൽ വിപിൻ സാറിന്റെ ഫോട്ടോ വെക്കാൻ വേണ്ടിയാണ് അയച്ചു തന്നത്. ഈ അമ്മയ്ക്ക് എന്നെ എപ്പോഴും സംശയമാണ്, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒരു കാര്യവുമില്ലാതെ എന്നെ അടിച്ചത് എന്ന് പറഞ്ഞിട്ട് പിണക്കത്തോടെ അകത്തേക്ക് പോവുകയാണ് പല്ലവി. അംബിക പറയുന്നു ടെൻഷനോടെ, ഒരു ആൺകുട്ടിയുടെ ഫോട്ടോയ്ക്ക് ആവശ്യപ്പെടുക എന്ന് വെച്ചാ കെട്ടിക്കാറായ പെൺകുട്ടിയല്ലേ അവള്. മുത്തശ്ശൻ പറയുന്നുണ്ട്, കുട്ടികളി മാറിയിട്ടില്ല, അതുകൊണ്ടാണ് മോൾ അതൊന്നും കാര്യമാകണ്ട. വീണ്ടും അംബിക വളരെയധികം ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഗോപിനാഥിന് ടാബ്ലറ്റ് എടുത്ത് കൊടുക്കുകയാണ് പ്രഭാവതി. എന്നിട്ട് പ്രഭാവതി ഗോപിനാഥിന്റെ അരികിലിരിക്കുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ പ്രഭാവതിയെ പോലൊരു ഭാഗ്യശാലി വേറെ ഇല്ല എന്ന് തോന്നും. എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടിയല്ലേ ജീവിക്കുന്നത്. പക്ഷേ എന്റെ മനസ്സിൽ തീയാണ്, അത് അവർക്കറിയില്ലല്ലോ. എന്റെ മകൻ ഗോപിയേട്ടന്റെ മകൻ എന്നുള്ള വേർതിരിവൊന്നും ഞാൻ എപ്പോഴെങ്കിലും കാണിച്ചിട്ടുണ്ടോ? ഇനിയൊട്ട് കാണിക്കത്തുമില്ല. ഗോപിയേട്ട, വിനയും വിശാലും വിപിനും ഒക്കെ എന്റെ മക്കൾ തന്നെയാണ്. എല്ലാ അമ്മമാരെ പോലെ എനിക്കും ആഗ്രഹമുണ്ട് മക്കൾ ഒരു കുടുംബമായി കാണാനും കൊച്ചുമക്കളെ ലാളിക്കാനും ഒക്കെ. പക്ഷേ വിനയ്ക്ക് ഇനിയും ഒരു കുഞ്ഞുണ്ടായിട്ടില്ല. വിശാലിന്റെ കാര്യമാണെങ്കിൽ ഇങ്ങനെയും.
പേരിനൊരു വിവാഹം കഴിച്ചു എന്നല്ലാതെ അവളെ കൊണ്ട് അവനോ അവനെ കൊണ്ട് അവൾക്കോ ഈ കുടുംബത്തിനോ ഒരു ഗുണവുമില്ല, ദോഷങ്ങളല്ലാണ്ട്. ഇങ്ങനെ സമ്പാദിച്ച് കൂട്ടിയാ മാത്രം മതിയോ? അനുഭവിക്കാൻ ആളും കൂടി വേണ്ടേ? അത് കേട്ട് ഒന്നും മിണ്ടാതെ കിടക്കുകയാണ് ഗോപിനാഥ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.